എന്തുകൊണ്ടാണോ അയാൾക്ക് നേരത്തെ ബ്ലോക്ക് വന്നത് അതേ കാരണം കൊണ്ട് തന്നെ പിന്നെയും ബ്ലോക്ക് വരാം. പക്ഷേ ഇവർക്ക് നമ്മൾ ലേസർ ആൻജിയോപ്ലാസ്റ്റി ഉപയോഗിച്ചിട്ട് കാൽസ്യം കൂടിയ ബ്ലോക്ക്, വളരെ ഹാർഡായിട്ടുള്ള ബ്ലോക്ക് പോലും നമുക്ക് ഈസി ആയിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാധിക്കും. ഒരു തവണ ബ്ലോക്ക് വന്ന രോഗികൾക്ക് പിന്നെയും ബ്ലോക്ക് വരാം.
വരാം.
അപ്പോൾ അതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഹൃദ്രോഗം എന്നത് ഇന്ന് വളരെ സാധാരണമായി മാറിയിരിക്കുന്ന ഒരു രോഗമാണ്. ഹൃദയത്തിൽ അല്ലെങ്കിൽ ഹൃദയത്തിലേക്ക് വരുന്ന രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ബ്ലോക്കുകളാണ് ഹൃദയാഘാതം അല്ലെങ്കിൽ ഹൃദ്രോഗമായി മാറുന്നത് എന്ന് നമുക്കറിയാം, പ്രധാനമായിട്ടും മാറുന്നത്. ഈ ബ്ലോക്കുകൾ മാറ്റാനായിട്ട് ഇന്ന് ചികിത്സാ രീതിയിൽ ഒരു പുതിയ ചികിത്സാ രീതി എന്ന് പറയാവുന്ന ലേസർ ആൻജിയോപ്ലാസ്റ്റി ഉണ്ട്. അതായത് ലേസർ ഉപയോഗിച്ച് ചെയ്യുന്ന ചികിത്സാ രീതിയാണ്. ഇത് എന്താണെന്നും ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും നമുക്ക് ഇത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ഡോക്ടറുമായി ഒന്ന് സംസാരിച്ച് മനസ്സിലാക്കാം. ഡോക്ടർ നമസ്കാരം. ഡോക്ടർ, പ്രധാനമായിട്ടും നമുക്ക് ഈ സംഭാഷണത്തിൽ നമുക്ക് സംസാരിക്കേണ്ടത് ലേസർ ആൻജിയോപ്ലാസ്റ്റിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി നമ്മുടെ നോർമൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് എത്രത്തോളം ബെനിഫിഷ്യലാണ്, ഇത് എത്രത്തോളം സക്സസ് റേഷ്യോ കൂടുതലാണ്, ഡോക്ടറുടെ അഭിപ്രായം എന്താണ്? How do you feel?
നമുക്കറിയാം, ഈ ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകൾ ബ്ലോക്ക് വരുമ്പോൾ അത് മാറ്റുന്ന ചികിത്സാ രീതിയാണ് ആൻജിയോപ്ലാസ്റ്റി.
Correct.
നമ്മൾ യൂഷ്വലി ചെയ്യുന്നത് ഈ രക്തക്കുഴലിനകത്തുകൂടി ഈ ബ്ലോക്കിനകത്തുകൂടി ഒരു വയർ പാസ് ചെയ്തിട്ട് ഒരു ബലൂൺ കൊണ്ടുവച്ചിട്ട് ആ ബ്ലോക്കിനെ വികസിപ്പിച്ച് ഈ ബ്ലോക്ക് രക്തക്കുഴലിൻ്റെ വോളിലോട്ട് ചേർത്ത് വെച്ച ശേഷം സ്റ്റെൻ്റ് ഇട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷെ എന്നാൽ ലേസർ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് വെച്ചാൽ ഈ ബ്ലോക്കിനെ ബാഷ്പീകരിച്ച് മാറ്റും. അപ്പം അതായത് നമുക്ക് വേറൊന്നും തന്നെ അവിടെ ലീവ് ചെയ്യാതെ ബ്ലോക്കിനെ ബാഷ്പീകരിച്ച് മാറ്റുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് സ്റ്റെൻ്റ് ഇടാൻ പറ്റും. ചില കേസിൽ നമുക്ക് സ്റ്റെൻറ്റ് പോലും ഇല്ലാതെ തന്നെ ബ്ലോക്ക് മാറ്റാൻ സാധിക്കും.
ഓക്കെ.
അപ്പോൾ അതാണ് ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റിൻ്റെ അഡ്വാൻറ്റേജ്.
നോർമലി നമ്മളിപ്പോൾ ഈ കാൽസിഫിക്കേഷൻ എങ്ങനെയാണ് മാറ്റുന്നത്? അതായത് ബലൂൺ വെച്ച് അതിനെ പൊട്ടിച്ച് മാറ്റുക ആണോ ചെയ്യുന്നത്?
നമ്മൾ ഈ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ രക്തക്കുഴലിനകത്തുള്ള പ്രൊജക്ഷൻസ് ആണ്. അപ്പോൾ ഈ പ്രൊജക്ഷൻ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഒരു ബലൂൺ കൊണ്ടുപോയിട്ട് അവിടെ പ്ലേസ് ചെയ്തിട്ട് ബലൂൺ വികസിപ്പിക്കുമ്പോൾ ഈ പ്രൊജക്ഷൻ അല്ലെങ്കിൽ ഈ ബ്ലോക്ക് ആ കുറച്ചുകൂടെ ഫ്ലാറ്റായിട്ട് രക്തക്കുഴലിനോട് ചേർന്നിരിക്കും.
വികസിപ്പിക്കും.
അത് പോകുന്നില്ല, ആക്ച്വലി അത് പോകുന്നില്ല, രക്തക്കുഴലിൻ്റെ ഭിത്തിയോട് ചേർത്ത് വയ്ക്കും, അത്രയേ ഉള്ളൂ.
ഓ,
അപ്പോൾ നമ്മളൊരു ഏരിയ പുതുതായിട്ട് ഇവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്.
അത്രയേ ഉള്ളൂ.
നേരത്തെ ചുരുങ്ങിയിരുന്ന ഭാഗത്തെ നമ്മൾ കുറച്ച് വികസിപ്പിക്കുന്നു, എന്നാൽ ആ ബ്ലോക്കിനെ ഭിത്തിയോട് ചേർത്ത് പ്ലാസ്റ്റർ ചെയ്ത് വയ്ക്കുന്നു.
ആഹാ, ഒന്നും കൂടെ വികസിപ്പിക്കുന്നു.
ബ്ലോക്ക് മാറ്റുകയല്ല ചെയ്യുന്നത്, അത് അവിടെ തന്നെ പ്ലാസ്റ്റർ ചെയ്ത് വെച്ചിട്ട് രക്തക്കുഴലിൽ കൂടി രക്തം പോകാനുള്ള ഒരു ഏരിയ ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ, എന്നിട്ട് അവിടെ ഒരു സ്റ്റെൻഡ് ഇടുന്നു.
അതാണ് സ്റ്റെൻഡ് ഇടുന്നത്. സ്റ്റെൻഡ് ഇടുന്നതിൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ മിക്കവാറും നമ്മൾ ഈ ബലൂൺ ചെയ്ത് കഴിയുമ്പോൾ രക്തക്കുഴലിൽ കൊളാപ്സ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ കിണറൊക്കെ കുഴിക്കുമ്പോൾ നമ്മൾ പിന്നീട് മണ്ണൊന്ന് അടയാതിരിക്കാൻ വേണ്ടി റിങ് എടുത്തില്ലേ, അതുപോലെ തന്നെ നമ്മൾ ഈ സ്റ്റെൻഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് അടഞ്ഞു പോകാനുള്ള ചാൻസസ് കുറയും.
സൈഡ് അവിടെ അതുപോലെ.
എന്നാൽ ചില കേസിൽ നമുക്ക് സ്റ്റെൻറ്റ് ഇടേണ്ടി വരാറില്ല. എന്നാലും മിക്കവാറും കേസിൽ നമുക്ക് സ്റ്റെൻറ്റ് ഇടേണ്ടി വരും.
വരും. അപ്പോൾ ഇപ്പോൾ ഈ നമ്മുടെ ഇത് ചെയ്യുമ്പോൾ, ലേസർ ചെയ്യുമ്പോൾ അത് ഡോക്ടർ പറഞ്ഞല്ലോ ബാഷ്പീകരിച്ച് പോവുകയാണെന്നുള്ളത്.
ആ ആ ആ ആ
അപ്പം മറ്റേത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത് നേരത്തെ ആ കാൽസിഫിക്കേഷൻ പോകുന്നില്ല എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഇതിലാകുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ്ലി പോകുമെന്നാണോ?
ആ ലേസറിൻ്റെ അഡ്വാൻറ്റേജ് അതാണ്. അതായത് ഇതിലാവുമ്പോൾ നമുക്ക് ആ ബ്ലോക്കിൻ്റെ കുറേയൊക്കെ ഭാഗത്തെ നമുക്ക് ബാഷ്പീകരിച്ച് മാറ്റാൻ പറ്റും. അപ്പം ആ ബ്ലോക്കിൻ്റെ എമൗണ്ട് അവിടെ നിന്ന് കുറയുകയാണ് ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അപ്പം നമുക്ക് സ്റ്റെൻറ്റ് ഈ ചില കേസ് ഇപ്പം നമ്മൾ കൂടുതലും ലേസർ ഉപയോഗിക്കുന്ന ചില കേസ് എന്ന് വെച്ചാൽ നേരത്തെ സ്റ്റെൻറ്റ് ഇട്ടിട്ട് ബ്ലോക്ക് വരുന്ന ആൾക്കാർക്കാണ്.
എന്നിട്ട് നമ്മൾ സ്റ്റെൻറ്റ് ഇടുകയാണ് ചെയ്യുന്നത് അവിടെ.
അപ്പോൾ അത് പഴയ സ്റ്റെൻറ്റ് ഇട്ടിട്ട് എന്തുകൊണ്ടാണോ അയാൾക്ക് നേരത്തെ ബ്ലോക്ക് വന്നത് അതേ കാരണം കൊണ്ട് തന്നെ പിന്നെയും ബ്ലോക്ക് വരാം.
ആ, ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ലേസർ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെൻറ്റിൻ്റെ അകത്തെ ബ്ലോക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. ഓൾറെഡി സ്റ്റെൻറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ സ്റ്റെൻറ്റ് ഇടാൻ വരാറില്ല.
മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഇത് നോർമലി ഇപ്പം അതായത് ഇത് ഏത് ടൈപ്പ് ആൾക്കാർക്ക് അല്ലെങ്കിൽ ഏത് സ്റ്റേജിലുള്ള ആൾക്കാർക്കാണ് ഇത് നമുക്ക് ചെയ്യാൻ പറ്റുക?
പ്രധാനമായിട്ടും ഇല്ല, പ്രധാനമായിട്ടും 4 തരം ആൾക്കാർക്കാണ് നമ്മൾ ഈ ലേസർ അഞ്ജിയോപ്ലാസ്റ്റി വേണ്ടി വരുന്നത്.
എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ആ
ഒന്ന്, ഈ വളരെ കാലം ബ്ലോക്കായിരുന്നിട്ട് കാൽസ്യം അടിഞ്ഞ ബ്ലോക്കുകൾ. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ കാൽസ്യം അടിഞ്ഞുകൂടി വളരെ കട്ടിയായ ബ്ലോക്കുകളുള്ളവരെ നമ്മൾ ബൈപ്പാസിലേക്ക് പറഞ്ഞു വിടാറുണ്ട്.
ആ ആ പറഞ്ഞു വിടാറുണ്ട്.
പക്ഷേ ഇവർക്ക് നമ്മൾ ലേസർ അഞ്ജിയോപ്ലാസ്റ്റി ഉപയോഗിച്ചിട്ട് കാൽസ്യം കൂടിയ ബ്ലോക്ക്, വളരെ ഹാർഡായിട്ടുള്ള ബ്ലോക്ക് പോലും നമുക്ക് ഈസി ആയിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാധിക്കും.
ഓക്കെ.
രണ്ടാമതെന്ന് വെച്ചാൽ ഈ പല ആൾക്കാർക്കും നമുക്ക് ഈ നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ട്രൈ ചെയ്യുമ്പോൾ അതിൽ കൂടി ബലൂൺ വയറ് ക്രോസ് ചെയ്യും, പക്ഷേ ബലൂൺ പോകത്തില്ല. ഏറ്റവും ചെറിയ ബലൂൺ പോലും അതുവഴി കടന്നു പോകത്തില്ല. അപ്പോൾ നമുക്ക് അത്രയും കാൽഷ്യവും ബ്ലോക്കും അടിഞ്ഞ് ഹാർഡ് ബ്ലോക്കായിരിക്കും.
അത്രയ്ക്ക് കാൽസിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ബ്ലോക്ക് അടിഞ്ഞ്.
അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ലേസർ കൊണ്ടുപോയിട്ട് ബലൂൺ കൊണ്ടുപോകാനുള്ളൊരു വഴി നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുവഴി നമുക്ക് ഈസി ആയിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാധിക്കും.
ഓ, ഓക്കെ. അപ്പോൾ ഇത് ഈ ലേസറും നമ്മുടെ ഇതുപോലെ I mean artery cut കയ്യിലോ കാലിലോ കട്ട് ചെയ്ത് അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്? മറ്റേത് പ്രൊസീജിയർ പോലെ അതേ പ്രോസസ്.
നമ്മൾ യൂഷ്വൽ നോർമൽ ആൻജിയോപ്ലാസ്റ്റി തന്നെയാണ്. അതിൽ നമ്മൾ എക്സ്ട്രാ ഒരു സ്റ്റെപ്പ് കൂടി എടുക്കുന്നു എന്നേ ഉള്ളൂ. അതായത് നമ്മൾ വയറിൽ കൂടി ബലൂൺ കൊണ്ടുപോകുന്നതിന് പകരം ലേസർ കത്തീറ്റർ കൊണ്ടുപോകുന്നു.
മനസ്സിലായി. പകരം കൊണ്ടുപോയിട്ട്
അതിൻ്റെ ആ ചെറിയൊരു കത്തീറ്ററാണ്, വളരെ റീഫിലിനേക്കാളും സൈസ് ചെറുതായ ഒരു കത്തീറ്ററാണ്.
ആ ചെറുതായിട്ടുള്ളൊരു കത്തീറ്ററാണ്.
അതിൻ്റെ ടിപ്പിൽ കൂടി ലേസർ കിരണങ്ങൾ വരും. അത് വളരെ കൺട്രോൾഡ് ആയിട്ടുള്ള ലേസർ കിരണങ്ങളാണ്. അപ്പോൾ അത് ആ ഫോക്കസ് ചെയ്തിട്ടുള്ള ഭാഗത്ത് മാത്രമേ അത് ആക്ട് ചെയ്യത്തുള്ളൂ.
ഓക്കെ. ഉള്ളൂ.
അപ്പോൾ കോംപ്ലിക്കേഷൻസ് വളരെ കുറവാണ്. നമുക്ക് ഈ ബലൂൺ ചെയ്താലോ അല്ലെങ്കിൽ നമുക്ക് റോട്ടാബ്ലേഷൻ എന്നൊരു ടെക്നിക്കുണ്ട്, അതായത് ഈ കാൽഷ്യത്തെ പൊടിക്കുന്ന ടെക്നിക്ക്. അപ്പോൾ അതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം നമുക്ക് ഈ രക്തക്കുഴലിൽ പൊട്ടാനുള്ള സാധ്യതയും രക്ത ഓട്ടം നിന്ന് പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റിക്ക് കമ്പയർ ചെയ്യുമ്പോൾ.
ഓക്കെ. ഓക്കെ. അപ്പോൾ ഇത് കൂടുതലും ഇത് യൂസ്ഫുൾ ആകുന്നത് ഒരിക്കൽ വന്ന ആൾക്കാർക്ക് രണ്ടാമത് ആ
എന്ന് നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഒന്ന് ഈ ഹാർഡായിട്ടുള്ള ബ്ലോക്ക് ഉള്ളവർക്ക്, കാൽഷ്യം അടിഞ്ഞ ബ്ലോക്ക് ഉള്ളവർക്ക്, 100% ബ്ലോക്ക് ഉള്ളവർക്ക്.
ഹാർഡായിട്ടുള്ള ബ്ലോക്ക് 100% ഉള്ള.
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഒന്ന് ഈ ഹാർട്ട് അറ്റാക്ക് വരുന്ന രോഗികൾക്കാണ്. അപ്പം നമുക്ക് ഈ ഹാർട്ട് അറ്റാക്ക് രോഗികൾ അവർ ഹോസ്പിറ്റലിൽ എത്താൻ താമസിക്കും തോറും അവരുടെ ബ്ലോക്ക് ഹാർഡായിക്കൊണ്ടിരിക്കും. ഈ ഹാർട്ട് അറ്റാക്ക് നോർമൽ ബ്ലോക്ക് തമ്മിൽ വ്യത്യാസം എന്ന് വെച്ചാൽ ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ 100% അടഞ്ഞു പോകും.
ഓ, അടഞ്ഞു പോകും.
മാത്രമല്ല ആ അടയുന്നത് ക്ലോട്ട് കൊണ്ടായി, ബ്ലഡ് ക്ലോട്ട് കൊണ്ടായിരിക്കും, രക്തക്കെട്ടായിരിക്കും.
ഉം, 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 ഉം.
അപ്പം ഈ രക്തക്കെട്ട ഈ സമയം കഴിയും തോറും രക്തക്കെട്ടയുടെ ഹാർഡ്നെസ് കൂടി കൂടി വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ നോർമൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ ഇത് എഫക്റ്റീവ് ആവത്തില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ ബലൂൺ ഡൈലേറ്റ് ചെയ്യുമ്പോൾ, ബലൂൺ വികസിപ്പിക്കുമ്പോൾ അവിടെ രക്തോട്ടം വരാൻ സാധ്യത കുറവാണ്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ കാരണം നമ്മൾ ഈ രക്തക്കട്ടയ്ക്കകത്ത് ബലൂൺ ഡൈലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രക്തക്കട്ട താഴോട്ട് ഇറങ്ങിപ്പോയിട്ട് താഴെ ഭാഗം എല്ലാം ബ്ലോക്കാക്കാം.
ഓ ഓ ഓ ഓ ഓ.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇന്ന് ലഭ്യമായ വെച്ച് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ലേസർ ആൻജിയോപ്ലാസ്റ്റിയാണ്.
ലേസർ ആൻജിയോപ്ലാസ്റ്റി.
കാരണം നമുക്ക് ഈ ഈസി ആയിട്ട് ഈ ബ്ലഡ് ക്ലോട്ടിനെ നമുക്ക് ബാഷ്പീകരിച്ച് മാറ്റാൻ പറ്റും.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ ലേറ്റായിട്ട് വരുന്ന ഹാർട്ട് അറ്റാക്ക് രോഗികൾക്കും ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ലേസർ ആൻജിയോപ്ലാസ്റ്റിയാണ്.
അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം ചോദിച്ചാൽ ഡോക്ടർ, അപ്പോൾ ഈ നമ്മുടെ ബ്ലോക്ക് പറഞ്ഞല്ലോ, അപ്പോൾ ബ്ലോക്ക് ഇപ്പം നമുക്ക് ഈ രക്തം കട്ടകൾ കൊണ്ട് തന്നെ ബ്ലോക്ക് ആവുകയും ചെയ്യുന്നുണ്ട്, കാൽസിഫിക്കേഷനും കാൽഷ്യം അടിഞ്ഞിട്ടും അങ്ങനെയല്ലേ, രണ്ട് തന്നെ.
ആ ആ ആ ആ ആ അതായത് രണ്ട് സെറ്റിംഗ് ആണ്.
ആ
ഒന്ന് ക്രോണിക് എന്ന് പറയും. അതായത് നടക്കുമ്പോഴോ അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോഴോ സ്റ്റെപ്പ് കയറുമ്പോഴോ ഒക്കെ കിതപ്പോ നെഞ്ചിനകത്ത് ഭാരം പോലെ തോന്നുന്നതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ TMT ചെയ്യുമ്പോൾ പോസിറ്റീവ് ആയിരിക്കും.
ആ
ആൻജിയോഗ്രാം ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ ബ്ലോക്ക് കാണും. ആ ബ്ലോക്ക് പഴക്കമുള്ളതാണെങ്കിൽ അതിനകത്ത് കാൽസ്യം കാണും.
ബ്ലോക്കാണ്.
അതാണ് ആ രോഗികൾക്ക് കാൽസ്യമുള്ള ബ്ലോക്ക് ആണെങ്കിലും താഴേക്ക് രക്തഓട്ടം കാണും.
ഓ ഓക്കെ,
പക്ഷെ രക്തഓട്ടം കുറവായിരിക്കും, പക്ഷെ കാണും.
മനസ്സിലായി. ഓക്കെ,
എന്നാൽ അറ്റാക്ക് വരുന്നത്, ഹാർട്ട് അറ്റാക്ക് വരുന്നത് വെച്ചാൽ മേജർ അറ്റാക്ക് വരുമ്പോൾ രക്തഓട്ടം പൂർണ്ണമായിട്ട് നിലച്ചു പോകും.
പൂർണ്ണമായിട്ടും നിലച്ചു പോകുന്നതാണ്.
കംപ്ലീറ്റ് ആയിട്ട് 100% ബ്ലോക്ക് വരുമ്പോഴാണ് മേജർ ഹാർട്ട് അറ്റാക്ക് വരുന്നത്. അപ്പം
അല്ല, ഈ ഇപ്പം ഞാൻ ചോദിച്ചാൽ ഈ ബ്ലോക്ക് വരുന്നതിൽ ഇപ്പം ഈ കാൽസിഫിക്കേഷൻ ഒരു അങ്ങനെയും സംഭവിക്കാം, അല്ലാതെയും സംഭവിക്കാമെന്നാണോ?
ആ കാൽസിഫിക്കേഷൻ ബ്ലോക്കിന്റെ പഴക്കം കൂടുന്തോറും ഉണ്ടാവും.
ഇല്ല, അകത്ത് ഒരു കൂടുന്തോറും അങ്ങനെയാണ് സംഭവിക്കുന്നത്.
അപ്പോൾ ഈ ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ ഒന്നുകിൽ നേരത്തെ ഉള്ള ബ്ലോക്കിനകത്ത് രക്തക്കെട്ട വരുന്നതാവാം, അല്ലെങ്കിൽ പുതുതായിട്ട് രക്തക്കെട്ട മാത്രം വരുന്നതായിരിക്കാം.
ഓക്കെ, മാത്രം വരുന്നതായിരിക്കാം.
അത് പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ്. ഒന്ന്, ഈ വയസ്സുള്ള ആൾക്കാർക്ക്, അതായത് പ്രായം കൂടിയ ആൾക്കാർക്ക് മിക്കവാറും പഴയ ബ്ലോക്കിനകത്ത് രക്തക്കെട്ട ഒന്ന് അടയും.
ബ്ലോക്കിനകത്ത് അടയും.
എന്നാൽ യങ് ആൾക്കാർക്ക്, അതായത് ഈ വളരെ ഒരു 40 വയസ്സ് താഴെയുള്ള ആൾക്കാർക്കൊക്കെ മിക്കവാറും അറ്റാക്ക് വരുന്നത് ഈ രക്തക്കുഴലിനകത്ത് വിള്ളലുണ്ടായിട്ട് അതുവഴി ഇങ്ങനെ ബ്ലഡ് ക്ലോട്ട് ഉണ്ടായിട്ടാണ് വരുന്നത്.
ഓ ഓ
അവർക്ക് നമുക്ക് മിക്കവാറും ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെൻറ്റ് പോലും ഇടേണ്ടി വരാറില്ല. കാരണം നമുക്ക് ബ്ലഡ് ക്ലോട്ട് മാത്രം അലിയിച്ചാൽ മതി.
ഓ മതി. ആ ഓ, ബ്ലോക്കില്ല.
കാരണം അവർക്ക് ഓൾറെഡി അവർക്ക് ബ്ലോക്ക് ഇല്ല. ഈ കൂടുതൽ ആൾക്കാർക്ക് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കൂടുതൽ ഹാർഡായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ചെസ്റ്റ് പെയിൻ വരത്തില്ലേ?
ആ ആ ആ
അപ്പോൾ അത് അങ്ങനെ വരുന്നത് ഈ പ്ലാക്ക് ഇറോഷൻ എന്ന് പറയും.
ആ ഇല്ല.
അതായത് നേരത്തെ ബ്ലോക്ക് ഇല്ല, പുതുതായിട്ട് ഈ രക്തക്കുഴലിൽ ബ്രേക്കായിട്ട് ബ്ലഡ് ക്ലോട്ട് ഒന്ന് അടയുന്നതാണ്.
ഓക്കെ,
അതിന് ഏറ്റവും നല്ല ചികിത്സ, അതായത് സ്റ്റെൻറ്റ് ഇടാതെ തന്നെ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ബേസിക്കലി നമുക്കിപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിയുമ്പോഴല്ലേ നമുക്കിത് അറിയാൻ പറ്റുള്ളൂ, ഇത് ആർക്കാണ് വേണ്ടത് എന്നുള്ളതാണ്.
ആർക്കാണ് വേണ്ടതെന്ന്. അതാ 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 ആ
ഓക്കെ, അപ്പോൾ ഇത് ചെയ്തത് കൊണ്ട് ഇൻ ഫ്യൂച്ചർ, I mean, വേറെ എന്തെങ്കിലും ദൂഷ്യവശങ്ങളോ അങ്ങനെയുണ്ടോ? I mean, when comparing with the normal നമ്മുടെ ആൻജിയോപ്ലാസ്റ്റി വെച്ച് ചെയ്യുമ്പോൾ? ഇല്ല, പോസിറ്റീവ് സൈഡ്
ഇല്ല, ഇതൊരു നോർമൽ സാധാരണ ചെയ്യുന്ന ആൻജിയോപ്ലാസ്റ്റിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി. അത് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കോംപ്ലിക്കേഷൻ ആക്ച്വലി കുറയുകയാണ് ചെയ്യുന്നത്.
അത്രയും മാത്രമാണ്.
ഒരു നോർമൽ അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആൻജിയോപ്ലാസ്റ്റി നേരത്തെ പറഞ്ഞില്ലേ, റോട്ടാബ്ലേഷൻ അല്ലെങ്കിൽ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി കോംപ്ലിക്കേഷൻ കുറഞ്ഞ ഒരു പ്രൊസീജിയറാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്.
അതെ, പ്രൊസീജിയറാണ്. അപ്പം നമ്മുടെ ഇപ്പോൾ കോസ്റ്റ് വൈസ് കമ്പയർ ചെയ്യുമ്പോഴോ, ലൈക്ക് നമ്മുടെ നോർമൽ ആൻജിയോപ്ലാസ്റ്റിയും ഇത് ലേസർ വെച്ചിട്ട് ഉള്ള ട്രീറ്റ്മെൻറ്റ്
ലേസർ ആൻജിയോപ്ലാസ്റ്റിക്ക് നോർമൽ ആൻജിയോപ്ലാസ്റ്റിക്കാളും കുറച്ചുകൂടി കോസ്റ്റ് കൂടുതൽ ആവും.
എക്സ്പെൻസീവ് ആണ്. ഓക്കെ.
എന്നാലും അത് കമ്പാരിറ്റീവ്ലി ഒരു വളരെ കൂടുതലൊന്നുമല്ല, ഒരു 10 to 50,000 വരെ ഡിഫറൻസേ മാക്സിമം വരാറുള്ളൂ.
ആ ഹാ ഹാ ഓ, അത്രയും വ്യത്യാസമേ വരുത്തുള്ളൂ. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ റിക്കവറിയും കാര്യങ്ങളും ഇത് എവറിത്തിങ് is normal, മറ്റതുപോലെ തന്നെയാണ്.
നോർമൽ ആൻജിയോപ്ലാസ്റ്റി പോലെ തന്നെയാണ്.
ഓക്കെ.
അപ്പം യൂഷ്വലി നമ്മൾ എടുക്കുന്നത് ഒരു ആൻജിയോപ്ലാസ്റ്റിക്ക് ഒരു ഹാഫ് ആൻ അവർ മുതൽ 1 മണിക്കൂർ വരെയാണ് ഒരു ആൻജിയോപ്ലാസ്റ്റി എടുക്കുന്നത്.
ആ ഹാ ചെയ്യുന്നു.
നമ്മൾ മരവിപ്പിച്ചാണ് ചെയ്യുന്നത്, മയക്കത്തൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് റിക്കവറി സാധാരണ ഒരു 1 ഡേ നമ്മൾ ICU keep ചെയ്യും, നെക്സ്റ്റ് ഡേ റൂമിൽ വെക്കും, അത് കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്യും. ഒരു തേർഡ് ഡേ ഇന്ന് ചെയ്യുവാണെങ്കിൽ തേർഡ് ഡേ നമ്മൾ ഡിസ്ചാർജ് ചെയ്യും നോർമൽ കേസിൽ.
ഓക്കെ. അപ്പോൾ ഇത് ബേസിക്കലി നമ്മൾ പറഞ്ഞത് നമ്മുടെ ആൻജിയോപ്ലാസ്റ്റി തന്നെയാണ്, അതിൽ ഒരു ടൂളാണ് ഈ ഇത് യൂസ് ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്.
അതെ, ആണ് ആണ് ആണ്.
അപ്പോൾ ഈ ഇപ്പം നോർമലി അപ്പം ഇപ്പം ഇത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇറ്റ്സ് ഈ ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് അല്ലെങ്കിൽ ഇത് ഈ സർജറി കഴിഞ്ഞ് പോകുന്ന ആൾക്കാർ പിന്നെ ശ്രദ്ധിക്കേണ്ട ലൈഫ് സ്റ്റൈലിൽ ഡെഫിനറ്റ്ലി ചേഞ്ചസ് ഉണ്ട്. എന്നാലും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയായിരിക്കും?
അതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തവണ ബ്ലോക്ക് വന്ന രോഗികൾക്ക് പിന്നെയും ബ്ലോക്ക് വരാം.
വരാം.
അപ്പോൾ അതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ഈ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയും, അതായത് ഒരു ബ്ലോക്ക് വരാനുള്ള കാരണങ്ങൾ. നമുക്കതെന്ന് വെച്ചാൽ പുകവലി ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പുകവലി. ഈ ചെറുപ്പക്കാർക്ക് ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്ന പുകവലിയാണ്.
Cigarette smoking.
പിന്നെ BP, sugar, cholesterol, പിന്നെ ഫാമിലി ഹിസ്റ്ററി. ഇപ്പം ഇതൊക്കെയാണ് മേജറായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ BP ആയാലും ഷുഗർ ആയാലും കൊളസ്ട്രോൾ ആയാലും കൃത്യമായിട്ട് കൺട്രോൾ ചെയ്ത് വെക്കുക, പുകവലി കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക.
Risk factors അല്ലേ?
അപ്പം ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഓക്കെ. പുകവലിയുടെ കാര്യം പറയുമ്പോഴത്തേക്കാണ് ലൈക്ക് പുകവലിയിൽ നിന്ന് അത് എന്തുകൊണ്ടാണ്, അതായത് ഇപ്പോൾ പൊതുവേ സിഗരറ്റ് സ്മോക്കിങ്ങിൽ നിക്കോട്ടിനും പിന്നെ ഇതിൽ ബാക്കി പല കത്തുമ്പോഴുണ്ടാകുന്ന കെമിക്കൽസും അങ്ങനെയാണ് പറയപ്പെടുന്നത്.
ആ ആ ആ ആ ഉം, ഉം, ഉം.
അപ്പോൾ ഇത് നിക്കോട്ടിൻ്റെ എഫക്റ്റ് ആണോ ഈ ഇത് ഉണ്ടാകുന്നത് ഓർ
ആ മൾട്ടിപ്പിൾ ഇഫക്ട്സ് ആണ് പുകവലിക്കുള്ളത്.
എഫക്ട്സ് ആണ്? ഓക്കെ.
ഒന്ന് ഈ പറഞ്ഞ പോലെ നിക്കോട്ടിൻ്റെ എഫക്ട്സ് ഉണ്ട്. അത് ഈ ബ്ലഡിലെ ഇൻഫ്ലമേഷൻ കൂട്ടും.
ആ
എന്ന് വെച്ചാൽ ബ്ലഡിലെ ഒരു എന്താണ് ഇൻഫ്ലമേഷൻ എന്ന് വെച്ചാൽ ഒരു നീർക്കെട്ടെന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ.
തിക്നെസ്, നീർക്കെട്ട്. ആ ഹാ ഹാ
അപ്പോൾ അതായത് ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള ചാൻസസ് കൂട്ടും. അപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ പ്ലാക്ക് ഇറോഷൻ, അതായത് ബ്ലോക്ക് ഇല്ലാത്ത ആൾക്കാർക്ക് പോലും രക്തക്കുഴലിനുള്ളിൽ വിള്ളൽ വരാൻ സാധ്യതയുണ്ട്.
ഓ, സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ BP, അത് പുകവലി BP കൂട്ടും. അപ്പം BP കൂടുമ്പോൾ അപ്പം രക്തക്കുഴലിൽ കൂടെ ഈ ബ്ലഡ് വെസലിൽ കൂടെ ബ്ലഡ് പോകുന്ന സ്പീഡാണ് BP എന്ന് പറയുന്നത്. അപ്പോൾ സ്പീഡ് കൂടുന്തോറും, അതായത് BP കൂടുന്തോറും ഈ രക്തക്കുഴലിനകത്ത് ഇഞ്ചുറി വരും, രക്തക്കുഴലിൻ്റെ വാളിൽ വിള്ളൽ വരും.
വിള്ളൽ വരും.
അപ്പോൾ ആ വിള്ളൽ വരുമ്പോൾ അതിനകത്തൂടെ ബ്ലഡ് ക്ലോട്ട് ഉണ്ടായിട്ട് രക്തക്കുഴൽ അടഞ്ഞു പോകാനും ഹാർട്ട് അറ്റാക്ക് വരാനും സാധ്യത കൂടുതലാണ്.
അപ്പം മൾട്ടിപ്പിൾ എഫക്ട്സ് ആണ് ഈ പുകവലിക്കുള്ളത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാൻ.
ഓക്കെ, റീസൺസ് ആണ് ഉണ്ടാകുന്നത്. അതുപോലെ ഡോക്ടർ, ഇപ്പം ഫോർ എക്സാമ്പിൾ കാര്യം ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സ്ട്രെസ്സ് അങ്ങനെയുള്ള, I mean life സ്റ്റൈലിൻ്റെ സ്ട്രെസ്സ് ഇത് ഒരു ഫാക്ടറാണോ
ആ ആ ആ ആ ആ സ്ട്രെസ്സും ഈ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൽ ഈ കോർട്ടിസോൾ പോലുള്ള ചില ഹോർമോൺസിന് കൂട്ടിയിട്ട് നമുക്ക് ബ്ലോക്ക് വരാനുള്ള ടെൻഡൻസി കൂട്ടും.
ഹോർമോൺസിന്?
അതുപോലെ തന്നെ അത് ഈ സ്ട്രെസ്സ് കാരണം BP കൂടാം, ഷുഗർ കൂടാം, കൊളസ്ട്രോൾ കൂടാം.
കൂടാം.
അങ്ങനെ ഇൻഡയറക്റ്റ്ലിയും ഡയറക്റ്റ്ലിയും നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത സ്ട്രെസ് കൂട്ടും.
അത് സ്ട്രെസ് കൂടെ. ഈ ഷുഗറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഡയബറ്റീസ് ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസസ്, ആൻഡ് അത് മാത്രമല്ല സൈലൻറ്റ് അറ്റാക്ക് അങ്ങനെയൊക്കെയുള്ള ചാൻസസ് ഹൈ ആണ്.
ആ ആ അതെ. ആ ഇതുപോലെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഒരു 5 years കൂടുതൽ, 5 വർഷത്തിൽ കൂടുതലായിട്ട് ഈ ഷുഗർ കൂടുതലാണെങ്കിൽ നമുക്ക് ഈ സിംറ്റംസ് ഒന്നും ടിപ്പിക്കലായിട്ട് വരത്തില്ല. ഈ പറഞ്ഞ പോലെ പെയിൻ പോലും അറിയാതെ തന്നെ ഹാർട്ട് അറ്റാക്ക് വരാം.
വരാം, ചിലപ്പം മൈൽഡായിരിക്കും.
അല്ലെങ്കിൽ വന്നാൽ പോലും പെയിൻ മൈൽഡായിരിക്കും, ഗ്യാസാന്ന് പറഞ്ഞിട്ട് വീട്ടിലിരിക്കും ആൾക്കാർ. അപ്പം പലപ്പോഴും ലേറ്റായിട്ടാണ് ഈ ഷുഗർ രോഗികൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ചെയ്യാവുന്ന കാര്യം ഒന്നെന്ന് വെച്ചാൽ എല്ലാ വർഷവും ഒരു ഹാർട്ട് ചെക്കപ്പ് നടത്തുക ഷുഗർ രോഗികൾ, ഷുഗറുള്ള ആൾക്കാർ.
ഷുഗറുള്ള ആൾക്കാർ, ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരൊക്കെ
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും ചെറിയ സിംറ്റം ആണെങ്കിൽ പോലും ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്.
പോയി ചെക്ക് ചെയ്യാം.
അത്
സിംറ്റംസ് ബേസിക്കലി ചെസ്റ്റ് പെയിൻ അങ്ങനെ അല്ലേ കൂടുതലും ഹാർട്ട് അറ്റാക്കിൻ്റെ അല്ലെങ്കിൽ ഈ ചെസ്റ്റ് പെയിൻ.
ഹാർട്ട് അറ്റാക്കിൻ്റെ സിംറ്റംസ് ചെസ്റ്റ് പെയിൻ തന്നെയാണ്.
പക്ഷേ ബ്ലോക്ക് അല്ലാത്തത് നമുക്ക് അറിയാം,
പിന്നെ നേരത്തെ ഇപ്പം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന കുറച്ച് സിംറ്റംസ് എന്ന് വെച്ചാൽ ഈ നടക്കുമ്പോഴുള്ള കിതപ്പോ അല്ലെങ്കിൽ നടക്കുമ്പോഴുള്ള ഈ നെഞ്ചിനകത്ത് വെയിറ്റ് പോലെ തോന്നുന്നത്, പിന്നെ കഴുത്തിലേക്ക് ഇങ്ങനെ റേഡിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള, കഴുത്തിലേക്കോ നമ്മുടെ താടിയെല്ലിലേക്കോ ഒക്കെ വ്യാപിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസ്കംഫർട്ട് വരുന്നത്, അതൊക്കെയാണ് കൂടുതലും വരുന്നത്.
കുറച്ച് കിതപ്പ്, അങ്ങനെ പടി കയറുമ്പോൾ അല്ലേ വ്യാപിക്കുന്നതിനുള്ള
പിന്നെ ഈ ഗ്യാസ് പോലും ഇപ്പോൾ പല ആൾക്കാരും ഗ്യാസായിട്ടാണ് വരുന്നത്.
വരുന്നത് ഗ്യാസായിട്ട് തെറ്റിദ്ധരിക്കും.
അപ്പോൾ നമുക്ക് അത് ഒരു ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ എന്ന് വെച്ചാൽ ഈ ഗ്യാസ് വരുന്നത് കൂടുതലും നടക്കുമ്പോഴോ അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോഴോ ആണെങ്കിൽ അത് ഹാർട്ടിൻ്റെ ആവാൻ സാധ്യത കൂടുതലാണ്.
ഓ, നമ്മൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോഴാണ് ഈ ഫീല് വരുന്നതെങ്കിൽ അത് ഹാർട്ടിൻ്റെ ആവാൻ ചാൻസസ് കൂടുതലാണ്.
അതെ, ഇത് വരുന്നതെങ്കിൽ അത് ഹാർട്ടിൻ്റെ ആവാൻ ചാൻസ് കൂടുതലാണ്.
ഓക്കെ, ഇത് പിന്നെ ഡോക്ടർ, I mean ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ യങ്സ്റ്റേഴ്സിൽ പണ്ട് നമ്മൾ അങ്ങനെ അധികം കേട്ടിരുന്നില്ല ഈ ഹാർട്ട് അറ്റാക്ക് പ്രായം ചെന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അങ്ങനെയാണ് കേട്ടിരുന്നത്.
ഉം, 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 ഉം.
പക്ഷേ ഇപ്പോൾ യങ്സ്റ്റേഴ്സിൽ ഒരുപാട് പേർക്ക് ഇത് വരുന്നുണ്ട്.
അതെ.
അത് ഈ പുകവലി ഒരു കാരണമായിരിക്കാം, പക്ഷേ ഡോക്ടറുടെ കാഴ്ചപ്പാടിൽ എന്തായിരിക്കാം റീസൺ ഇത്?
ഉം, ഉം. പുകവലി കഴിഞ്ഞാൽ പിന്നെ യങ്സ്റ്റേഴ്സിന് കൂടുതലും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഈ പാരമ്പര്യമാണ്. നമ്മുടെ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ്, അതായത് അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ ബ്രദേഴ്സിനോ സിസ്റ്റേഴ്സിനോ ഒക്കെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്.
ഓ, ചാൻസസ് കൂടുതലാണ്.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എല്ലാ വർഷവും ചെക്കപ്പ് ചെയ്യുക. ഓരോ 3 മാസം കൂടുമ്പോഴെങ്കിലും കൊളസ്ട്രോൾ, ഇപ്പോൾ ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക് കൂടുതലും കൊളസ്ട്രോൾ കൂടിയിട്ടാണ് ഹാർട്ട് അറ്റാക്കിലേക്ക് പോകുന്നത്. അപ്പോൾ കൊളസ്ട്രോൾ 3 മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്ത് നോർമലാക്കി വെക്കുക, അത് നമ്മൾ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ യങ്സ്റ്റേഴ്സിന് വരുന്നത് ബാക്കിയുള്ള ദുശീലങ്ങളുണ്ടല്ലോ, മദ്യപാനം അങ്ങനെയുള്ള, അതുകൊണ്ട് വരാം. പിന്നെ ഈ ജന്മന തന്നെ ചിലർക്ക് ചില പ്രശ്നങ്ങളുണ്ടാവാം, ഹാർട്ടിൻ്റെ മസിലിന് കട്ടി കൂടുന്ന അവസ്ഥ, പിന്നെ അരിത്മിയ, ഹാർട്ടിൻ്റെ ഈ ഹാർട്ട് ബീറ്റിൻ്റെ അബ്നോർമാലിറ്റീസ്, ഇതൊക്കെ കൊണ്ടും നമുക്ക് നേരത്തെ ഹാർട്ട് അറ്റാക്കായിട്ട് രോഗികൾ വരാറുണ്ട്.
ചില പ്രശ്നങ്ങളുണ്ട്. ആ ബീറ്റിൻ്റെ അബ്നോർമാലിറ്റീസ് പിന്നെ വരാറുണ്ട്. ഓക്കെ, വേറെ എന്തെങ്കിലും, I mean, ഇപ്പം മദ്യപാനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ലൈക്ക് ഈ കാര്യം മദ്യപാനം ഓഫ് കോഴ്സ് എല്ലാ മറ്റ് പല ഓർഗൻസിനെയും ബാധിക്കുന്നൊരു ഇതാണ്. ഇപ്പോൾ ഈ മറ്റ് ഓർഗൻസിനെ ബാധിച്ചതിൻ്റെ ഭാഗമായിട്ടാണോ ഈ ഹാർട്ടിനെ ബാധിക്കുന്നത്, അതോ ഡയറക്റ്റ്ലി ബാധിക്കുന്നൊരു ഇൻഡയറക്റ്റ്ലിയും ബാധിക്കാം?
ഡയറക്റ്റ്ലിയും ഇൻഡയറക്റ്റ്ലിയും നമ്മളെ ഇപ്പോൾ ഈ മദ്യപാനം ബാധിക്കാം. ഡയറക്റ്റ്ലി ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ് കുറയാം. ഇപ്പോൾ ക്രോണിക്കായിട്ട് മദ്യപിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഹാർട്ടിൻ്റെ പമ്പിങ് കുറയാം. അതുപോലെ തന്നെ BP sugar എല്ലാം കൂടാം. അപ്പം അങ്ങനെ അത് കൂടിയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ടും ബ്ലോക്ക് വരാം.
ഇൻഡയറക്റ്റ് ആയിട്ടും ബാധിക്കാം. നോർമലി ഇപ്പോൾ ഒരു ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരാൾക്ക് ഒരു ഇങ്ങനെ ഒരു പെയിനൊക്കെ വന്നു കഴിഞ്ഞിരുന്നാൽ ഏറ്റവും ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ടത് തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോവുകയാണോ, അതോ ലൈക്ക് ഈ ഇപ്പം ബെറ്റർ കാര്യം പലരും ഇപ്പം അങ്ങനെ പറയാറുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ എന്താണ് ഇപ്പോൾ ഒരു പാമ്പ് കടി ഏറ്റ് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലല്ല പോകേണ്ടത്, ആൻറ്റി വെനമുള്ള ഹോസ്പിറ്റലിൽ തന്നെ പോയാലേ കാര്യമുള്ളൂ, because the time is very precious എന്നുള്ളത് പോലെ. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഒരു ചെസ്റ്റ് പെയിനും ഇതൊക്കെ വന്നു കഴിഞ്ഞിരുന്നാൽ ആസ് എ ഫസ്റ്റ് എയ്ഡ് നമുക്ക് തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ അടുത്ത് എത്തുകയാണോ വേണ്ടത്, or should we go for a അങ്ങനത്തെ ഒരു ഡോക്ടറുടെ കാഴ്ചപ്പാടിൽ
അങ്ങനെ ചോദിച്ചാൽ ഏറ്റവും നല്ലത് ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകാന്നുള്ളതാണ്.
എത്രയും പെട്ടെന്നുള്ള പോവുക എന്നുള്ളതാണ് the first aid അല്ലെങ്കിൽ the better care, ആദ്യമേ കെയർ കിട്ടുക എന്നുള്ളതാണ്.
കാരണം നമുക്ക് ഈ ഒന്ന് അതാ കാരണം നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. ഒപ്പം ഒരു ഹാർട്ട് അറ്റാക്ക് സസ്പെക്ട് ചെയ്യുന്ന രോഗിക്ക് നമുക്കൊരു ലോഡിംഗ് ഡോസ് എന്ന് പറയും.
ഓക്കെ,
അത് കുറച്ച് മെഡിസിൻസ് ഒരുമിച്ച് നമ്മൾ കഴിക്കാൻ കൊടുക്കും. അതൊരു ഫസ്റ്റ് എയ്ഡാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഹാർട്ട് അറ്റാക്കിൻ്റെ തീവ്രത വളരെയധികം കുറയ്ക്കാൻ സാധിക്കും.
കുറയ്ക്കാൻ കഴിയും
ഫസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ പോവുക, അവിടെ ECG എടുക്കുക, അവർ റെഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോവുക.
പോവുക.
ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ തന്നെ മിനിമം ഒരു 2 to 4 hours എങ്കിലും തങ്ങണം. പക്ഷെ പലരും ചെയ്യുന്നത് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോയി ECG എടുത്ത് നോക്കുന്നു, പിന്നെ ഉടനെ തിരിച്ച് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ പോകുന്നു. അങ്ങനെയല്ല ചെയ്യേണ്ടത്.
ഓ,
പലപ്പോഴും പല അറ്റാക്കുകളും ഇതുപോലെ കുറേശ്ശെ പ്രോഗ്രസ് ചെയ്ത് വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 2 to 4 hours wait ചെയ്ത് ഒരു മൾട്ടിപ്പിൾ ECGs, 2 മണിക്കൂർ കൂടുമ്പം ECGയും പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ട്രോപ്പോണിൻ എന്ന് പറയും. ഈ ടെസ്റ്റ് ചെയ്ത് നോക്കി 2 തവണയെങ്കിലും ചെയ്യേണ്ടി വരും.
ആ ട്രോപ്പോണിൻ ടെസ്റ്റ്.
ഇപ്പോൾ ഫസ്റ്റ് ടൈം നെഗറ്റീവ് ആണെങ്കിലും ഈ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഇത് പോസിറ്റീവായിട്ട് വരാൻ മിനിമം 4 hours എടുക്കും.
ഓ, അത് ശരി. ഓക്കെ.
പെയിൻ തുടങ്ങി, പെയിൻ ഓൺസെറ്റ് മുതൽ 4 hours കൊണ്ടാണ് ഈ ബ്ലഡിൽ ഈ കെമിക്കൽ കൂടി വരുന്നത്, ട്രോപ്പോണിൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇപ്പം പെയിൻ എപ്പോഴാണോ വന്നത് അത് കഴിഞ്ഞിട്ട് 4 hours കഴിഞ്ഞ് ഈ ട്രോപ്പോണിൻ ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് ആണെന്ന് ഉറപ്പ് വരുത്തിയാലേ വീട്ടിൽ പോകാൻ പാടുള്ളൂ.
ഓ, ഓക്കെ. അപ്പോൾ എനിവേ ഇത്രയും ഇൻഫോർമേറ്റീവ് ഇത് ഇൻഫർമേഷൻ തന്നതിന് thank you very much. And ഈ ഇപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഇപ്പം I mean ഡോക്ടറെ കോൺടാക്ട് ചെയ്താൽ മതിയോ? I mean about the laser treatment, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് കാണുന്ന ഒരാൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഡോക്ടറെ കോൺടാക്ട് ചെയ്താൽ മതിയാവുമല്ലോ, അത് അതർവൈസ് ഇൻ ടു the hospital അല്ലേ?
അത് നേരിട്ടോ ഹോസ്പിറ്റലിലോ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നമുക്ക് ഈ ലേസറിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ നേരത്തെ പലപ്പോഴും പല രോഗികളെ നമുക്ക് ഈ ഹാർട്ട് ബൈപ്പാസ് സർജറി ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളായിരുന്നു.
ഹോസ്പിറ്റലോട്ടോ കോൺടാക്ട് ചെയ്താൽ മതിയാവും.
എന്നാൽ ഇപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ബ്ലോക്കിൻ്റെ എണ്ണം കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ ബ്ലോക്കിൻ്റെ ഹാർഡ്നെസ് കൂടുതലായിരിക്കാം.
ഓ, ആ ഹാ
അപ്പോൾ അതൊക്കെ കൊണ്ട് അങ്ങനെ ഉണ്ടായിരുന്ന പല ആൾക്കാർക്കും നമുക്കിപ്പോൾ ഈസി ആയിട്ട് ആൻജിയോപ്ലാസ്റ്റി ഒന്നോ രണ്ടോ സിറ്റിങ്ങിലൂടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് മാറ്റാൻ സാധിക്കും.
ശരി. അതായത് ബൈപ്പാസിനെ ഒരു പരിധി വരെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും ഇത് വെച്ചിട്ടല്ലേ?
പല കേസിലും നമുക്ക് ഒരു കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റി വളരെ ഈസി ആയിട്ട് ചെയ്ത് ബ്ലോക്ക് മാറ്റി ബൈപ്പാസ് ഒഴിവാക്കാൻ സാധിക്കും.
ഓക്കെ ഓക്കെ, ശരി doctor, thank you very much for the time.
Okay,
Okay, thanks.
okay, thank you, thank you.